أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. لا حول ولا قوة إلا بالله العلي العظيم. റിയാദു സാലിഹീനിലെ മൂന്നാമത്തെ ബാബാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അവസാന ഭാഗത്തെത്തിയിട്ടുണ്ട്. 3-4 ഹദീസ് ഇൻഷാ അല്ലാഹ് ഇന്നത്തോടുകൂടെ ഈ ബാബ് തീരുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 25-ാമത്തെ ഹദീസാണ് എടുത്തിരുന്നത്. ഇനി 26-ാമത്തെ ഹദീസ്. وعن ابن عباس رضي الله عنهما قال قدم عيينة بن حصن فنزل على ابن أخيه الحر بن قيس وكان من النفر الذين يدنيهم عمر رضي الله عنه وكان القراء أصحاب مجلس عمر رضي الله عنه ومشاورته كهولا كانوا أو شبانا. فقال عيينة لابن أخيه يا ابن أخي لك وجه عند هذا الأمير فاستأذن لي عليه. فاستأذن فأذن له عمر. فلما دخل قال هي يا ابن الخطاب فوالله ما تعطينا الجزاء ولا تحكم فينا بالعدل. فغضب عمر رضي الله عنه حتى هم أن يوقع به. فقال له الحر يا أمير المؤمنين إن الله تعالى قال لنبيه صلى الله عليه وسلم خذ العفو وأمر بالعرف وأعرض عن الجاهلين وإن هذا من الجاهلين والله ما جاوزها عمر حين تلاها وكان وقافا عند كتاب الله تعالى. ഇതാണ് ഹദീസ്. ഹദീസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരാമുഖം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ് പറയുന്നത്. നബി തങ്ങളുടെ ഹദീസ് എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവം. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു ഭരണം നടത്തുന്ന സമയത്ത് ഉയൈനത്ത് ബിൻ ഹിസ്ൻ വന്നുകൊണ്ട് ഉമർ റളിയല്ലാഹുവിനോട് പരുഷമായി സംസാരിക്കുകയാണ്. ഇത് ആ പരുഷമായ സംസാരം കാരണം ഉമർ റളിയല്ലാഹുവിന് ദേഷ്യം പിടിച്ചു. എന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന് ഭയപ്പെടുന്ന സമയത്ത് ഹുർറുബിൻ ഖൈസ് എന്നവര്, അത് ഉയൈന ബിൻ ഹസന്റെ സഹോദരന്റെ മകനായിരിക്കുന്ന ഹുർറുബിൻ ഖൈസ് ഇടപെട്ടുകൊണ്ട് ഒരായത്ത് ഓർമ്മപ്പെടുത്താണ്. ഖുദിൽ അഫ്വ വഉമർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. അഫു ചെയ്യുക, അതേപോലെ തന്നെ നല്ലതുകൊണ്ട് കൽപ്പിക്കുകയും ചെയ്യുക. വിഡ്ഢികളായ ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴേക്കാണ് അവരെ നിന്നും ദേഷ്യപ്പെടാതെ വഅരിദ് അനിൽ ജാഹിലീൻ, വിഡ്ഢികളെ തൊട്ട് തിരിഞ്ഞു കളയുകയും ചെയ്യുക എന്നുള്ള സന്ദേശം കൊടുക്കുന്ന ഹദീസാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഉയൈനത്ത് ബിൻ ഹുസൻ എന്നവർ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പരുഷമായി പെരുമാറിയ ഒരു സംഭവമായതുകൊണ്ട് ഉയൈനത്ത് ബിൻ ഹുസനെ കുറിച്ച് രണ്ട് വാക്കുകൾ ആമുഖമായിട്ട് പറയുന്നത് നന്നാവും. ഉയൈനത്ത് ബിൻ ഹുസന്റെ ചരിത്രം വരുന്നത് നമ്മൾ കുറച്ചു മുമ്പ് ഒരു ഹദീസ് പഠിച്ച സമയത്ത് ഹുനൈനിലെ ഗനീമത്ത് സമ്പത്ത് വിതരണം ചെയ്യുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 100 ഒട്ടകങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞതിൽ ഒരു പേരാണ് ഉയൈനത്ത് ബിൻ ഹുസൻ. അപ്പൊ കടന്നു പോയിട്ടുണ്ട്, ഞാൻ വിശദീകരിക്കുകയും ചെയ്തിട്ടില്ല. വെറും ഉയൈനത്ത് ബിൻ ഹുസൻ എന്നുള്ള പേര് കടന്നു പോവുക ചെയ്തിട്ടുള്ളൂ. ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹത്തിന് പരിചയപ്പെടുത്തിയ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുത്ത പേര് അൽ അഹ്മഖുൽ മുത്താ എന്നാണ്, അനുസരിക്കപ്പെടുന്ന വിഡ്ഢി എന്നാണ്. അദ്ദേഹം ഒരു വിഡ്ഢിയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹത്തെ അനുസരിക്കുന്ന ഒരു സംഘം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പേര് വരാനുള്ള കാരണമൊക്കെ ചരിത്രത്തിൽ പലതും പറയുന്നുണ്ട്. തന്റെ ഒരു സംഘം അദ്ദേഹത്തിന്റെ അണ്ടറിൽ അദ്ദേഹം എന്ത് കൽപ്പിക്കുന്നു അത് കേൾക്കാൻ, അദ്ദേഹം യുദ്ധത്തിന് പോവുക എന്ന് പറയുന്ന സമയത്ത് പുറപ്പെടാൻ വേണ്ടി, ഒരാളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഖന്ദഖ് യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്ലാമിന്റെ ഓപ്പോസിറ്റിൽ ഒരുമിച്ച് കൂടിയ പല പാർട്ടിക്കാരുടെ കൂട്ടത്തിൽ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഗത്ഫാൻ ഗോത്രക്കാരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മക്കം ഫതഹിന്റെ ശേഷമാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് ഉണ്ടായ ആ ഹുനൈൻ നീക്കത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഹൃദയത്തിലൊന്നുണ്ട് വിശ്വാസം ഉറച്ചു കിട്ടാൻ വേണ്ടി, ഒന്നുണ്ട് ഇസ്ലാമിനോട് അടുപ്പിക്കാൻ വേണ്ടി 100 ഒട്ടകത്തെ കൊടുത്തു എന്നുള്ള കഴിഞ്ഞ പോയ ഹദീസ് ഓർമ്മപ്പെടുത്തിയത്. അതിനും ശേഷം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം കഴിഞ്ഞ് കള്ളപ്രവാചകന്മാർ രംഗത്ത് വന്ന സമയത്ത് കള്ളപ്രവാചകന്മാരിലെ തുലേഹത്ത് എന്നവരുടെ കൂടെ ഇദ്ദേഹം കൂടിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുചരൻ അനുസരിക്കുന്ന ആളുകളോട് പറഞ്ഞു, നമുക്ക് നല്ലത് ഇനി തുലേഹത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കൂടി. അങ്ങനെ മുർത്തദായ ആളുകൾക്കെതിരെയുള്ള സൈനിക നീക്കത്തിൽ ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നുണ്ട്, പിടികൂടി മദീനയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മദീനയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് അദ്ദേഹം പറയാണ്, ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, ഞങ്ങളതൊരു വെറുതെ കൂടിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ തന്നെ ചില സംഭവങ്ങൾ ഇതുപോലെ അനിഷ്ടകരമായതൊക്കെ ഉണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഞങ്ങൾക്ക് പൊതുമുതലിൽ നിന്ന് വേണമെന്ന് ചോദിച്ചു വാങ്ങുകയും പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അത് എഴുതി കൊടുത്ത് ഉമർ റളിയല്ലാഹു അതറിഞ്ഞ സമയത്ത് ഇടപെടുകയും ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വരികയാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പറയുന്ന വാക്കുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോ ഖദിമ ഉയൈനത്തു ബിൻ ഹുസൈൻ, ഉയൈനത്ത് ബിൻ ഹിസ്ൻ മദീനയിലല്ല താമസിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉമർ റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി മദീനയിലേക്ക് മുന്നിട്ട് വന്നു. ഫനസല, അദ്ദേഹം വന്ന് ഇറങ്ങി അലബിന് അഖീഹി, തന്റെ സഹോദരന്റെ പുത്രന്റെ അടുത്ത്, ഹുർറുബിൻ ഖൈസ് എന്ന സഹോദരന്റെ പുത്രന്റെ അടുത്ത്. വക്കാന, ഈ ഹുർറുബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ആണെങ്കിലോ വക്കാന മിനൻ നഫരില്ലദീന യുദ്നീഹും ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു തന്റെ അടുത്ത ആളുകളായി സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. നഫർ എന്ന സംഘം, അല്ലദീന യുദ്നീഹിം ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു തന്റെ അടുത്ത ആളുകളായി സ്വീകരിച്ചിരുന്ന ഉമർ റളിയല്ലാഹുവിന്റെ ഏറ്റവും ക്ലോസ് ആയിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ഹുർറുബിൻ ഖൈസ്. കാരണം എന്താണെന്നത് അടുത്ത വാക്ക് പറയുന്നു. വക്കാനൽ ഖുറാഉ അസ്ഹാബ മജ്ലിസി ഉമർ റളിയല്ലാഹു അൻഹു. ഖുറാ കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനെ ഓതുകയും ആ ഓതിയത് അർത്ഥം പറഞ്ഞു കൊടുക്കുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരുന്ന അന്നത്തെ പണ്ഡിതന്മാരാണ് ഖുറാ എന്നറിയപ്പെടുന്നത്. അന്ന് ഫിഖുഹും ഹദീസും തഫ്സീറും വേറെ വേറെ ആയിട്ടല്ല ഉള്ളത്. പരിശുദ്ധ ഖുർആൻ ഓതി പാരായണം ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കും. ആ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നവരുടെ പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത വാക്ക് കാര്യങ്ങള്, ഹദീസുകള്, സംഭവങ്ങള് അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരുന്നതായിരുന്നു. അപ്പൊ ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ അർത്ഥത്തിൽ പറയാണെങ്കിൽ പണ്ഡിതന്മാർക്കാണ്. അസ്ഹാബ മജ്ലിസ് ഉമർ, ഉമർ മുഷാവറത്തിഹി, ഉമർ റളിയല്ലാഹുവിന്റെ മജ്ലിസിൽ കൂടെ ഇരിക്കുന്നതും മുഷാവറ കാര്യങ്ങൾ കൂടിയാലോചന നടത്തുന്നതും ഇതുപോലത്തെ പണ്ഡിതന്മാരോടായിരുന്നു. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു ഹുർറുബിൻ ഖൈസ്. അദ്ദേഹമാണെങ്കിലോ ഈ ഉയൈനത്ത് ബിൻ ഹിസ്ൻ എന്നവരുടെ സഹോദരന്റെ മകനുമായിരുന്നു. ഇതില് ഉമർ റളിയല്ലാഹു ഇതിന്റെ ഇടയിൽ തന്നെ പോകുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിന് തന്റെ കൂട്ടുകാരായി സ്വീകരിച്ചിരുന്നത് പണ്ഡിതന്മാരെ ആയിരുന്നു എന്നുള്ളത്. മുഷാവറത്തിഹി, ഉമർ റളിയല്ലാഹു കൂടിയാലോചന നടത്തിയിരുന്നത് ഈ പണ്ഡിതന്മാരോടായിരുന്നു. കുഹൂലൻ കാനു ഷുബ്ബാനൻ, അവര് കുഹൂൽ എന്ന് പറഞ്ഞാൽ മധ്യവയസ്കര്, ഷുബ്ബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാര്, യുവാക്കള്. ഷാബ് ഷുബ്ബാൻ എന്ന് പറയുന്നത് യുവാക്കള്. അപ്പോ ഉമർ റളിയല്ലാഹുവിന് വയസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഷെയ്ഖായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പണ്ഡിതന്മാരായിരുന്നു. അവര് മധ്യവയസ്കരാണോ അല്ലെങ്കിൽ യുവാക്കളാണോ എന്നൊന്നും നോക്കിയിരുന്നില്ല. തന്റെ മജ്ലിസിൽ കൂടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കാര്യങ്ങൾ കൂടിയാലോചിക്കാനും വേണ്ടി ഉമർ റളിയല്ലാഹു സ്വീകരിച്ചിരുന്നത് ഇവരെയായിരുന്നു. ഇതില് കഹല് കൊഹൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വയസ്സാണ് എന്ന് പണ്ഡിതന്മാരവിടെ ചർച്ചക്കെടുക്കുന്നുണ്ട്. പ്രബലമായി പറയപ്പെടുന്നത് 30 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള ആളുകളെയാണ് കഹല് കൊഹൂൽ, അതായത് മധ്യവയസ്കർ എന്ന് പറയുന്നത്. 30-ന്റെ മുമ്പ് യുവാക്കള് ഷാബ് എന്നുള്ള പദം ഉപയോഗിക്കുകയാണ്. 50 കഴിഞ്ഞു കഴിഞ്ഞാലോ ഷേഖ്, വയസ്സായവർ, മുതിർന്നവർ എന്ന പട്ടികയിലേക്ക് കൂടുകയും ചെയ്യും. അപ്പോ ഫഖാല, അങ്ങനെ ഈ ഉയൈനത്ത് ബിൻ ഹിസൻ എന്നവര് ഹുർറുബിൻ ഖൈസ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നു.
ഫഖാല ലി ഉയൈനത്തു ലിബ്നി അഖീഹി, തന്റെ സഹോദരന്റെ പുത്രനായിരിക്കുന്ന ഹുർറുബിൻ ഖൈസിനോട് ഉയൈന എന്നവർ പറയുകയാണ്, യബ്ന അഖി, സഹോദരന്റെ മോനെ, ലക വജ്ഹുൻ ഇൻദ ഹാദൽ അമീർ, ഇപ്പത്തെ ഭരണാധികാരിയുടെ അടുക്കൽ നിനക്ക് നല്ല സ്ഥാനമുണ്ട്. ഫസ്തഅ്ദിൻ ലി, എനിക്ക് വേണ്ടി സമ്മതം ചോദിക്കുക, അലൈഹി, അദ്ദേഹത്തിന്റെ അടുക്കൽ കടന്നു ചെല്ലാനും സംസാരിക്കാനും വേണ്ടി നിങ്ങൾ സമ്മതം ചോദിക്കുക എന്ന് പറഞ്ഞു. ഫസ്തഅ്ദന, അങ്ങനെ അദ്ദേഹം അവരെ മജ്‌ലിസ് കൂടുന്ന എല്ലാവരും ഇരിക്കുന്ന സദസ്സിലേക്ക് ഉമർ റളിയല്ലാഹുവിനെ കൊണ്ടുപോകാൻ വേണ്ടി ഉമർ ഉയൈനത്ത് ബിൻ ഹിസനോട് പോരാൻ വേണ്ടി ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞ് സംസാരിച്ചു. ഫഅദിന ലഹു ഉമറു, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഓപ്പൺ ആയിരുന്നു, എല്ലാവർക്കും കടന്നു വരാൻ അവസരം കൊടുക്കുകയും എല്ലാവരോടും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഫഅദിന ലഹു ഉമറു, ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് സമ്മതം കൊടുത്തു. അള്ളാഹിന്റെ അടുക്കൽ വന്ന സമയത്ത് ഹി ഇബ്നുൽ ഖത്താബ്, ഏ ഖത്താബിന്റെ മോനെ എന്നാണ്. ഇബ്നുൽ ഖത്താബ്, ഉമർ ബിനുൽ ഖത്താബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖത്താബിന്റെ മോനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു, ഏ ഇബ്നുൽ ഖത്താബിന്റെ മോനെ എന്ന് വിളിച്ചിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഹി എന്ന് പറയുന്നത് ഒരാളൊരു കാര്യം മുന്നറിയിപ്പ് കൊടുക്കാനൊക്കെ വിളിക്കുന്ന സമയത്തിന്റെ ആദ്യ ഭാഗമായിട്ട് ചേർത്ത് വെക്കാം. ഫവല്ലാഹി, അദ്ദേഹം പറയാണ്, അള്ളാഹു ആണേ സത്യം, മാ തുഅ്തീനൽ ജസൽ, നീ ഞങ്ങൾക്ക് ധാരാളമായി നൽകുന്നില്ല. അവർക്ക് നമ്മള് ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 100 ഒട്ടകം തന്നെ കൊടുത്തിരുന്നു മുഅല്ലഫത്തുൽ ഖുലൂബായിട്ട് ഹൃദയം അടുപ്പിക്കാൻ വേണ്ടി. അപ്പോ അതുപോലെ കിട്ടി ശീലിച്ച ഒരാളായതുകൊണ്ടായേക്കാം ഫവല്ലാഹി മാ തുഅ്തീനൽ ജസൽ, നീ ധാരാളമായി നൽകുന്നില്ല. വലാ തഹ്കുമു ഫീനാ ബിൽ അദ്ൽ, ഞങ്ങളുടെ ഇടയിൽ നീതിയോട് ഉള്ള ഒരു ഭരണവും കാഴ്ചവെക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം വന്ന ഭരണാധികാരികളിൽ ഏറ്റവും നീതിമാനായിരുന്നു എന്ന് ലോകം സമ്മതിച്ച എല്ലാ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണ പരിഷ്കാരങ്ങളും ഭരണശൈലിയും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നീതിമാനായിരുന്നു എന്ന് ലോകം സാക്ഷ്യം വഹിച്ചിട്ടുള്ള ആ ഉമർ റളിയല്ലാഹുവിനോടാ പറയുന്നത്, ഞങ്ങൾക്ക് നീ ധാരാളമായി നൽകുന്നില്ല, ഞങ്ങൾക്ക് നിങ്ങൾ ധാരാളമായി നൽകുന്നില്ല, ഞങ്ങൾക്കിടയിൽ നീതിയോടെ ഭരിക്കുന്നില്ല. ഫഗളിബ ഉമർ, ഉമർ റളിയല്ലാഹുവിന് ദേഷ്യം, ഗളിബ ഹത്ത ഹമ്മ അൻ യുഖ ബിഹി, അദ്ദേഹത്തെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചു പോയി, ഹമ്മാരുടെ മനസ്സിൽ തോന്നി എന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന സാഹചര്യം കൊണ്ട് മനസ്സിലാകുന്ന രീതിയിൽ വന്നു. ഹമ്മാറെ വിചാരിച്ചു പോയി യുഖബി, എന്തെങ്കിലും ചെയ്യൂ എന്നുള്ളത്. ഫഖാല ലഹു ഹുർറു, ആ സമയം ഹുർറു ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ, ഓ അമീറുൽ മുഅ്മിനീനെ, ഇന്നല്ലാഹ തആല ഖാല ലിനബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു തആല നബിയോട് പറഞ്ഞിട്ടുണ്ട്, ഖുദിൽ അഫ്വ വ ഉമുർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ. ഖുദിൽ അഫ്വ, ആളുകൾക്ക് അഫു ചെയ്തു കൊടുക്കണം എന്നാണ്. ഉമുർ ബിൽ ഉർഫി, നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കണം. വഅരിദ് അനിൽ ജാഹിലീൻ, വിഡ്ഢികളായ ആളുകളെ തൊട്ട് ഒഴിവ് തിരിഞ്ഞു കളയുകയും ചെയ്യണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ഇവിടെയും പണ്ഡിതന്മാരോട് കൂടെയാണ് നമ്മുടെ സഹവാസം എന്നുണ്ടെങ്കിൽ ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് നേരത്തെ തന്നെ ഉമർ റളിയല്ലാഹുവിന്റെ മജ്‌ലിസിൽ വരുന്നവരും ഉമർ റളിയല്ലാഹുവിനോട് മുശാവറ നടത്തുന്നവരും പണ്ഡിതന്മാരായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനത്തൊക്കെ സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് യഥാർത്ഥ ദിശ, ഗളബ്, ഒരു ദേഷ്യം കയറി വരുന്ന സമയത്ത് യഥാർത്ഥ ദിശ കുറഞ്ഞ വാക്കുകളെ കൊണ്ട് ഓർമ്മപ്പെടുത്താൻ കഴിയുള്ളവരാണ് പണ്ഡിതന്മാർ. ഉമർ റളിയല്ലാഹു ഹുർബിൻ ഖൈസ് ഉമർ റളിയല്ലാഹുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്, ഖുദിൽ അഫ്വ, അഫു ചെയ്യണം എന്ന് അള്ളാഹു ഖുർആനിൽ നബി തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നബിയെ തങ്ങള് എല്ലാവർക്കും എല്ലാ വിഷയത്തിലും അഫു ചെയ്യണം, നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കണം. വിഡ്ഢികൾ എന്തെങ്കിലും പറയുമ്പോഴേക്കിന് രോഷം കൊള്ളുകയും ദേഷ്യം വരികയും ചെയ്യുക എന്നത് വഅരിദ് അനിൽ ജാഹിൽ, അത് ചെയ്യാൻ പാടില്ല. വയലുള്ളവരെ തൊട്ട് തിരിഞ്ഞു കളയണം, ഒഴിവാക്കി കളയണം എന്നുണ്ട് സൂറത്തുൽ അറാഫിലെ ആയത്ത്. വ ഇന്ന ഹാദാ മിനൽ ജാഹിലീൻ. പിന്നെ ഒരു വാക്ക്, അപ്പൊ ഖുർആൻ ഓതി കൊടുത്തു, ഖുദിൽ അഫ്വ വ ഉമർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ വ ഇന്ന ഹാദാ മിനൽ ജാഹിലീൻ. ഇപ്പൊ നിങ്ങൾ അടുത്ത് വന്നിട്ട് ഈ തർക്കിക്കുന്ന ആള് ആ കൂട്ടത്തിൽ ജാഹിലീങ്ങളുടെ, വിവരമില്ലാത്തവരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. വല്ലാഹി മാ ജാവസഹ ഉമറു ഹീന തല. ഈ ആയത്താണ് ഓതി കൊടുത്തപ്പോ അതിനെ വിട്ടുകടന്നില്ല, അതിന്റെ അപ്പുറം ഒരു സ്റ്റെപ്പ് ഉമർ റളിയല്ലാഹു വെച്ചില്ല, അതോടുകൂടെ അത് സ്വീകരിച്ചു. അതാണ് തലാറിനെ ഞാൻ തിലാവത്ത് ഓതി കൊടുക്കുക, പാരായണം ചെയ്തു കൊടുക്കുക. ഉമർ റളിയല്ലാഹുവിന്റെ മുമ്പിൽ ഈ ആയത്ത് ഖുദിൽ അഫ്വ വ ഉമർ ബിൽ ഉർഫി വഅരിദ് അനിൽ ജാഹിലീൻ എന്നുള്ള പരിശുദ്ധ ഖുർആൻ അതിന്റെ ഈ ആയത്തിന്റെ ഓതി കൽപ്പിച്ചതോട് കൂടെ അതിനപ്പുറത്തേക്കൊരു കാര്യം, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോയില്ല. വക്കാന എന്നിട്ട് പറയാണ്, ഇതാണ് ഒരു പോയിന്റ്. വക്കാന വഖാഫൻ ഇൻദ കിതാബില്ലാഹി തആല. ഉമർ റളിയല്ലാഹുവിന്റെ സ്വഭാവം കാന വഖാഫൻ, നിൽക്കുന്നവനായിരുന്നു. എന്ത് ദേഷ്യം വന്നാലും, ഏത് വികാരത്തിലാണ് എന്നുണ്ടെങ്കിലും, ഏത് സാഹചര്യത്തിലാണെങ്കിലും പരിശുദ്ധ ഖുർആൻ അത് ഓതപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെന്തെങ്കിലും ന്യായങ്ങളുണ്ടോന്നോ, അതിന് വേറെ ആയത്തുകളില്ലേ എന്നുള്ളതോ, വേറെ മറുപടികളില്ലേ എന്നുള്ളതോ എന്നുള്ള ചിന്തകളോ ഒന്നുമില്ല. പരിശുദ്ധ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആളായിരുന്നു. അവിടെ നിൽക്കുക കഴിഞ്ഞാൽ ആ ഖുർആൻ പറഞ്ഞ കാര്യത്തിൽ അവിടെ നിൽക്കുക, അതിന്റെ അപ്പുറത്തേക്ക് അതിന് വിരുദ്ധമായ ഒരു കാര്യത്തിലേക്ക് വിട്ടുകിടക്കാറുണ്ടായിരുന്നില്ല. അതാണ് മാ ജാവസഹ, അതിന് വിരുദ്ധമായ ഒരു കാര്യത്തിലേക്ക് വിട്ടുകിടന്നിട്ടില്ല. ഹീന തലാഹ, പരിശുദ്ധ ഖുർആൻ ഓതിയ സമയത്ത്. വക്കാന വഖാഫൻ ഇൻദ കിതാബില്ലാഹി. അതൊരു പോയിന്റ് മനസ്സിൽ നോട്ട് ചെയ്ത് വെക്കണ്ട കേട്ടോ. പരിശുദ്ധ ഉമർ റളിയല്ലാഹുവിന്റെ സ്വഭാവം വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഓർമ്മ വരേണ്ട ഒരു സ്വഭാവം, പരിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നു അവിടെ നിൽക്കാറുണ്ടായിരുന്ന ഒരാളായിരുന്നു. അതിനെ വിട്ടുകടന്ന് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പരിശുദ്ധ ഖുർആന് വിരുദ്ധമായിരിക്കുന്ന ഒന്നിലേക്ക് പോകാറുണ്ടായിരുന്നില്ല.
ഒരുപാട് പാഠങ്ങൾ നൽകുന്ന ഈ ഹദീസ്, അതില് ആദ്യമായിട്ടുള്ളത് പണ്ഡിതന്മാരായിരുന്നു ഉമർ റളിയല്ലാഹുവിന്റെ മുഷാവറയിൽ അദ്ദേഹത്തിന്റെ കൂടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും മറ്റും ഉണ്ടായിരുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ ദേഷ്യം വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ കലാമ് പരിശുദ്ധ ഖുർആൻ ഓതപ്പെട്ട സമയത്ത് ഉമർ റളിയല്ലാഹുവിനോട് നിന്നു, അവിടെ ദേഷ്യമെല്ലാം ഒതുങ്ങിപ്പോയി. പ്രത്യേകിച്ച് നമ്മൾ സബറിനെ കുറിച്ച് ക്ഷമയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ ബാബിലി ഹദീസ് വരാനുള്ള കാരണം ഈ കാര്യമാണ് എന്നുള്ളത്.